Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയുടെ കഴിഞ്ഞ ലാലിഗ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ഒളിമ്പിക് മോൺചിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ വലൻസിയെ 7-1 എന്നുള്ള സ്കോർ ലൈനെ കൊന്ന് കൊലവിളിക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. 7-1 എന്നുള്ള സ്കോർ ലൈനെ. അതായത് ഇതിനു മുമ്പ് വലൻസിയ ബാഴ്സലോണയ്ക്കെതിരെ 7 ഗോളുകൾ കൺസീഡ് ചെയ്യുന്നത് 2016-ലാണ്. അത് ആരൊക്കെ മറന്നു കഴിഞ്ഞാലും നമ്മുടെ ഗാരി നെവിൽ ഒരിക്കലും മറക്കൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം വെച്ചാൽ അന്ന് വലൻസിയയുടെ മാനേജർ ഗാരി നെവിലായിരുന്നു. അന്ന് ഒരു Copa del Rey semi final ദിവസം ബാഴ്സലോണ, ആരുടെ ബാഴ്സലോണ? ലൂയിസ് എൻറിക്കയുടെ ബാഴ്സലോണ, MSNൻ്റെ ബാഴ്സലോണ 7-0 എന്നുള്ള സ്കോർ ലൈനാണ് ഗാരി നെവിലിൻ്റെ വലൻസിയ അന്ന് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടായിരുന്നത്. ലൂയിസ് സുവാറസ് 4 ഗോളുകൾ അടിക്കുന്നു, സാക്ഷാൽ ലിയോണൽ മെസ്സി 3 ഗോളുകൾ അടിക്കുന്നു. അത്തരത്തിലാണ് 7 ഗോളുകൾ ബാഴ്സലോണ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ ഗാരി നെവിലിൻ്റെ വളരെ ചെറിയ ആ ഒരു മാനേജീരിയൽ കരിയറിൽ എന്നും ഒരു കാലത്തും ഉണങ്ങാത്ത തരത്തിലുള്ളൊരു മുറിവായിട്ട് നിലകൊള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ 9 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇതാ വലൻസിയ 7 ഗോളുകൾ ബാഴ്സലോണയ്ക്കെതിരെ കൺസീഡ് ചെയ്തിരിക്കുകയാണ്, ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയ്ക്കെതിരെ. ഇത്തവണ ലാലിഗയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ വലൻസിയയുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അവർ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നൊരു സ്ഥിതിയാണ്. ഒരുപാട് ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒരു സമയത്ത് ജയൻ്റ് ആയിരുന്ന വലൻസിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ 19-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. റിലഗേഷൻ ബാറ്റിലാണ് അവരിയ്ക്കുന്നത്, റിലഗേഷൻ സോണിലാണ് അവരിയ്ക്കുന്നത്, 19-ാം സ്ഥാനത്ത്. അപ്പോൾ എന്നാലും വലൻസിയ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ബാഴ്സലോണയോളം. പക്ഷേ സ്റ്റിൽ ബാഴ്സലോണയുടെ അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് അൺബിലീവബിൾ ആയിരുന്നു. 7-1 എന്നുള്ള സ്കോറിലാണ് വിജയിച്ചിട്ടുള്ളത്. അതായത് റയൽ മാഡ്രിഡിനെതിരെ 5 ഗോളുകൾ അടിക്കുന്നു, ബെറ്റിസിനെതിരെ 5 ഗോളുകൾ അടിക്കുന്നു, ബെൻഫിക്കക്കെതിരെ ചാമ്പ്യൻസ് ലീഗിൽ 5 ഗോളുകൾ അടിക്കുന്നു, ഇപ്പോഴത്തെ വലൻസിയക്കെതിരെ 7 ഗോളുകൾ. ഇതിനിടയിൽ പക്ഷേ ഗത്താഫയ്ക്കെതിരെ 1-1 എന്നുള്ള സമനിലയിലും പിരിയുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പ്രശ്നം അവർക്കുണ്ട്. അതിപ്പോൾ ലാലിഗയിലുള്ള അവരുടെ എന്താണ് ആ ഒരു ഡിസംബറിലൊക്കെയുള്ള ഫോം നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമായിരുന്നല്ലോ. ഭീകരമായിട്ടുള്ളൊരു സ്റ്റാർട്ട്, പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അവർ ഫംബിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മികച്ച രീതിയിൽ ഗോൾ സ്കോറിംഗ് ഫോമൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കുള്ള ഒരു ഗത്താഫെ റിസൾട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ ആ രീതിയിൽ ഇൻകൺസിസ്റ്റൻസി ഉണ്ട് ഈ ബാഴ്സലോണ സൈഡിൽ. പക്ഷേ എഫിഷ്യൻസിയുടെ ഒരു പ്രശ്നമാണ് പല മത്സരങ്ങളിലും അവരെ അലട്ടിയിട്ടുണ്ടായിരുന്നത്. ചാൻസ് ക്രിയേഷൻ വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള റിസ്കി സാധനമാണല്ലോ ഈ ഹൈലൈൻ എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയിൽ അത് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു ഹൈ റിസ്ക് ഹൈ റിവാർഡ് പരിപാടിയാണ്, ടീമുകളെ ഔട്ട് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ്, എഫിഷ്യൻ്റായിട്ട് ക്ലിനിക്കലായിട്ട് കിട്ടുന്ന ചാൻസുകളിൽ പലതും കൺവേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് പണി കിട്ടും. അങ്ങനത്തെ പല സിനാരികൾ നമ്മൾ ഈ സീസണിൽ തന്നെ ഓൾറെഡി കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ അവർ കൺസീഡ് ചെയ്തു. ഹ്യൂഗോ ഡ്യൂറോ ആണ് ആ ഒരു ഗോള്, ആശ്വാസ ഗോള്, കോൺസലേഷൻ ഗോള് വലൻസിയക്ക് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഇവന്മാരുടെ ഗോൾ സ്കോറിംഗ് ഫോം എന്ന് പറഞ്ഞാൽ അസാധ്യ ഫോമാണ്. ഓൾറെഡി സെഞ്ചുറി അടിച്ച് കഴിഞ്ഞു, ബാറ്റ് പൊക്കി കഴിഞ്ഞു. അതായത് 32 മത്സരങ്ങൾ കൊണ്ട് 101 ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ. ഇൻക്രെഡിബിൾ നമ്പേഴ്സാണത്. അതായത് ഇത് 1959 എലേനിയോ ഹെരേറ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ 31 മത്സരങ്ങളിൽ നിന്ന് 100 ഗോളുകൾ അന്ന് ബാഴ്സലോണ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു റെക്കോർഡ് എന്തായാലും ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിന് മറികടക്കാൻ സാധിച്ചില്ല. പക്ഷേ സ്റ്റിൽ 32 മത്സരങ്ങൾ കൊണ്ട് അവർ 100 ഗോളുകൾ അടിച്ച് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഗോളിനൊരു പഞ്ഞവുമില്ല. ശരിയാണ്, ചില മത്സരങ്ങളിൽ അവർ എന്താണ് ക്ലിനിക്കല്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിട്ടും ഇമാതിരി എന്താണ് ഗോളുകളാണ് അവർ അടിച്ചു കൂട്ടിയിട്ടുള്ളത്, ഇമാതിരി റേഷ്യോയാണ് അവർ ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് ഇൻക്രെഡിബിൾ സംഭവമാണ്. മാത്രമല്ല, നമ്മൾ യൂറോപ്പിൽ തന്നെ 96 ടീമുകൾ യൂറോപ്പിലെ ബിഗ് 5 ലീഗുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ബാഴ്സലോണയാണ് ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത്, 59 ഗോളുകൾ. ഏറ്റവും കൂടുതൽ XG accumulate ചെയ്തിട്ടുള്ളത് ബാഴ്സലോണ, 54.59. മോസ്റ്റ് നോൺ പെനാൽറ്റി ഗോളുകൾ അടിച്ചിട്ടുള്ളത് ബാഴ്സലോണയാണ്, 56. Most non penalty XG accumulate ചെയ്തിട്ടുള്ളതും ബാഴ്സലോണ തന്നെയാണ്, 51.44. Joint most big chances, 100 big chances create ചെയ്തതും ബാഴ്സലോണ തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ മഷീൻ ഈ രീതിയിൽ മികച്ച രീതിയിൽ ഗോളടിച്ചിട്ടാണ് മുന്നേറുന്നത് ഇപ്പോഴും. പക്ഷേ ലാലിഗയിൽ മൂന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. പക്ഷേ ഈ ഒരു ലാലിഗ ടൈറ്റിൽ റേസ് തീർന്നിട്ടില്ല എന്നുള്ളതാണ് അടിവരയിട്ട് പറയേണ്ടതായിട്ടുള്ള സംഭവം. അവസാന ആ ഒരു വീക്കിലേക്ക് പോലും ചിലപ്പോൾ, അല്ലെങ്കിൽ അവസാന മാസത്തിലേക്ക് എന്തായാലും ഈ ഒരു ടൈറ്റിൽ റേസ് കടക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, ബദ്ധവൈരികളായിട്ടുള്ള റയൽ മാഡ്രിഡുമായിട്ട് ഇപ്പോൾ നിലവിൽ 7 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. എന്നാലും ടൈറ്റിൽ റേസ് തീർന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റയൽ മാഡ്രിഡിൻ്റെ മെൻറ്റാലിറ്റി ടോപ്പ് ക്ലാസ് ആണ്. അവർ 7 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുമോ ഇങ്ങനത്തെ ഒരു സിനാരിയോയിൽ നിന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട് രണ്ടാം സ്ഥാനത്ത്. അത്ലറ്റിക്കോ മാഡ്രിഡും കട്ടക്ക് തന്നെ ടൈറ്റിൽ റേസിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഈ രീതിയിൽ കുറച്ച് കൺസിസ്റ്റൻസി ഈ ബാഴ്സലോണ സൈഡിൽ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും നല്ല രീതിയിൽ റയൽ മാഡ്രിഡിനെയും അത്ലറ്റിക്കോ മാഡ്രിഡിനെയും പുഷ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്, വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ രസകരമായിട്ടുള്ളൊരു ടൈറ്റിൽ റേസ് ഉണ്ടാവട്ടെ, അതല്ലേ പിന്നെ നമുക്കും കാണാൻ ആഗ്രഹമുള്ള ഒരു സംഭവം. ഇനി മറ്റു ചില സ്റ്റാറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു താരം ഫെർമിൻ ലോപ്പസ് ആണ്. അപ്പോൾ ഫെർമിൻ ലോപ്പസ് ഈ മത്സരത്തിൽ 2 ഗോളുകളും 2 അസിസ്റ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. അതായത് 4 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മോഡേൺ ഇറയിൽ അവസാനത്തെ 10 സീസണുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഒരു ലാലിഗ മത്സരത്തിൽ 2 ഗോളുകളും 2 അസിസ്റ്റുകളും പിന്നെ മൾട്ടിപ്പിൾ ഒക്കേഷൻസിൽ നേതൃത്വത്തിലുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് സാക്ഷാൽ ലിയോണൽ മെസ്സിയാണ് 5 തവണ, മറ്റൊന്ന് ലൂയിസ് സുവാറസ് ആണ് 5 തവണ. ഇവർ രണ്ടുപേരും കൂടിയിട്ട് 5 തവണ വീതം എന്താണ് 2+ ഗോളുകളോ അല്ലെങ്കിൽ 2+ അസിസ്റ്റുകളോ ഒരു മത്സരത്തിൽ നേടിയെടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഫെർമിൻ ലോപ്പസ് കൂടി ഇടം പിടിച്ചിരിക്കുകയാണ്. മറ്റൊരു താരം കൂടി ഉണ്ട്, ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ടാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആന്ത്വാൻ ഗ്രീസ്മാൻ. ചെങ്ങായി ഒരു തവണ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. ഒരു മത്സരത്തിൽ, ഒരു ലാലിഗ മത്സരത്തിൽ 2 ഗോളും 2 അസിസ്റ്റും നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എലീറ്റ് ലിസ്റ്റിലേക്കാണ് നമ്മുടെ ഫെർമിൻ ലോപ്പസ് നടന്ന് കയറിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, അവസാനമായിട്ടൊരു ലാലിഗ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് 2 ഗോളും 2 അസിസ്റ്റും ഒരു മത്സരത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആൾ ഈസി ഗസ് ആണ്. ഈസി ഗസ്, അതെ, ആ ചങ്ങായി തന്നെയായിരുന്നു. ഇപ്പോൾ അമേരിക്കയിലാണ്. അതെ, സാക്ഷാൽ ലിയോണൽ മെസ്സി 2019 ഒക്ടോബറിൽ വയഡോഡിനെതിരെ, അതിനുശേഷമാണ് ഇപ്പോൾ ഫെർമിൻ ലോപ്പസ് ഇങ്ങനെ 2 ഗോളും 2 അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണത്. ബാഴ്സലോണ ഓപ്പൺ പ്ലേയിൽ ഫസ്റ്റ് ഹാഫിൽ വലൻസിയക്കെതിരെ 3.2 XG create ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിലെ തന്നെ ബിഗ് 5 ലീഗിൽ എടുത്തു കഴിഞ്ഞാൽ ഈ സീസണിൽ ഒരു ഹാഫിൽ മറ്റൊരു ടീമും ഇത്തരത്തിൽ ഇത്രയധികം XG ഒരു ഹാഫിൽ ക്രിയേറ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ കുറേ സ്റ്റാറ്റുകൾ പറഞ്ഞു പോകേണ്ടതായിട്ട് വരും. ഇത് അമ്മാതിരി ഒരു മത്സരമായിരുന്നു ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ലമീൻ യമാൽ അഗെയിൻ 5 ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ലമീൻ യമാലായിരുന്നു. പിന്നെന്താണ്, നമ്മുടെ Frenkie de Jong had a great game. അത് പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിലെന്താണ് ലെസർ ടീമുകൾക്കെതിരെ ഫ്രെങ്കി ഡിയോങ്ങിനെ കളിപ്പിക്കാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. ചില സാഹചര്യങ്ങളിൽ ഫിസിക്കാലിറ്റിക്ക് മുമ്പിൽ ചങ്ങായി ഇടങ്ങാറാവാറുണ്ട്. പക്ഷെ എന്തായാലും ഇങ്ങനത്തെ ഒപ്പോണൻസുകൾക്കെതിരെയൊക്കെ ഫ്രെങ്കി ഡിയോങ്ങിനെ കളിപ്പിക്കാം, പെഡ്രിക്ക് റെസ്റ്റ് കൊടുക്കാം. അത് തന്നെയാണ് ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റഫീനിയ ആസ് യൂഷ്വൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ഓഫ് the ball റണ്ണുകളും കാര്യങ്ങളും അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഔട്ട്പുട്ടും ഒക്കെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലമീൻ യമാൽ മാജിക്കിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഒപ്പം കസേഡോ വൺസ് അഗെയിൻ ബ്രില്യൻ്റായിട്ടാണ് കളിച്ചുള്ളത്. 92 ടച്ചസ് എങ്ങാനും ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിഫൻസിൽ എറിക് ഗാർസിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൺ the ബോളും ഒരു പ്രശ്നം എറിക് ഗാർസിയക്ക് ഇല്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഓഫ് the ബോളും ഡിഫെൻഡ് ചെയ്യുന്ന സിനാരിയിലാണ് അദ്ദേഹത്തിന് പ്രശ്നമുള്ളത്. എറിക് ഗാർസിയ എന്തായാലും ഇപ്പോൾ പോകുന്നില്ല എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. കുബാർസി വൺസ് അഗെയിൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ് കാഴ്ചവെക്കുന്നു. Alejandro Balde another stand out performance ആണ് ബാൽഡെയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. ബാൽഡെയുടെ ഗെയിമിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുള്ള ഒരു പിന്നെ വാദം ആളുകൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് ഔട്ട്പുട്ടിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഫൈനൽ ബോളിനെ കുറിച്ചിട്ടാണ്. അതിപ്പോൾ ഇമ്പ്രൂവായി വരുന്നുണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ. അതിപ്പോൾ ഈ മത്സരത്തിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ജൂൾസ് കുണ്ടെ, അതുപോലെ തന്നെ ഷെസ്നിയാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. ഷെസ്നിയുടെ ഒരു മാഡ് മൊമെൻറ്റ് ഉണ്ടായിരുന്നു. പെനാൽറ്റി ഞങ്ങൾ കൺസീഡ് ചെയ്തു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അതിൻ്റെ എന്താ പറയുക സീക്വൻസിൽ ജൂൾസ് കുണ്ടെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു വലൻസിയ താരം. അതുകൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. അല്ലെങ്കിൽ വൺസ് അഗെയിൻ മറ്റൊരു മത്സരത്തിൽ കൂടി ഷെസ്നി പെനാൽറ്റി കൺസീഡ് ചെയ്യേണ്ടി വന്നതിനെ ക്ലീൻ പെനാൽറ്റി ആയിരുന്നു, അതിൽ സംശയമൊന്നുമില്ലാത്ത സംഭവമാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ റഫീനയ്ക്ക് 60-ാമത്തെ മിനിറ്റിൽ റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ജെറാർഡ് മാർട്ടിനെ കൊണ്ടുവരുന്നു, അലഹാൻദ്രോ ബാൽഡേക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 71-ാമത്തെ മിനിറ്റിൽ ഹെക്ടർ ഫോർട്ട് വരുന്നു ജൂൾസ് കുണ്ടയ്ക്ക് പകരം, പാവ് വിക്ടർ വരുന്നു ലമീൻ യമാലിന് പകരം, ലമീൻ യമാലിനും കുറച്ച് റെസ്റ്റ് കിട്ടി. 78-ാമത്തെ മിനിറ്റിൽ ഫ്രെങ്കിക്ക് പകരം പാബ്ലോ ടോറയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഗാവി വന്നിട്ടുണ്ടായിരുന്നില്ല. ഗാവി വരാതിരിക്കുന്നതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഗാവിക്ക് റെസ്റ്റ് കൊടുത്തതായിരുന്നു. പക്ഷേ ഗാവിയെ കൊണ്ടുവരാനായിരുന്നു ഹാൻസി ഫ്ലിക്കിൻ്റെ തീരുമാനം ഉണ്ടായിരുന്നത്. അവിടെയാണ് ഗാവി എന്ന് പറയുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടിയുള്ള ഒരു പ്ലെയറിനെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഹാൻസി ഫ്ലിക്ക് ആളെ വിളിക്കുന്നു, ആളോട് പറയുന്നു, ഇപ്പോൾ നിന്നെയാണ് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു റിക്വസ്റ്റ് നടത്തിയതാണ് ഹാൻസി ഫ്ലിക്കിനോട്. ഗാവി പറയാണ്, എനിക്ക് പകരം പാബ്ലോ ടോറയെ കളിപ്പിച്ചൂടെ എന്നുള്ളത്. അത് തനിക്ക് കളിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, മാത്രമല്ല ഒരു ധിക്കാരമല്ല. ചില ആളുകൾ വിചാരിക്കും മാനേജറിൻ്റെ ഇൻസ്ട്രക്ഷനെ ധിക്കരിക്കുകയാണെന്നുള്ളത്. അല്ല, അതൊരു ഒരു ഒരു റിക്വസ്റ്റാണ്. പാബ്ലോ ടോറയുടെ മനസ്സവിടെ ചങ്ങായി കണ്ടിട്ടുണ്ട്. പാബ്ലോ ടോറയ്ക്ക് കളിക്കണം എന്നുള്ള അധികം ആഗ്രഹം ഉണ്ടായിരിക്കും. അധികം മിനിറ്റ്സ് ഒന്നും ചങ്ങായി കിട്ടുന്നില്ലല്ലോ. അപ്പോൾ പാബ്ലോ ടോറയെ കളിപ്പിക്കാൻ അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുന്നു. അത് ഹാൻസി ഫ്ലിക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. ഹാൻസി ഫ്ലിക്ക് തന്നെയാണ് മത്സരത്തിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ അജാതി ക്വാളിറ്റി ഉണ്ട് ഗാവിക്ക്. ഗാവി അങ്ങനത്തെ ഒരു ടീം പ്ലെയറാണ്. ഗാവി ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു പ്ലെയർ കൂടിയാണ്. ഓൺ the pitch അദ്ദേഹത്തിൻ്റെ പാഷനും അദ്ദേഹത്തിൻ്റെ അഗ്രഷനും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലത്തെ ഹ്യൂമിലിറ്റി കൂടി അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ പിന്നെ പാബ്ലോ ടോറയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സുന്ദരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മത്സരത്തിലെ ഗോളുകൾ വന്ന വഴിയെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മത്സരത്തിന് 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ 3 ഗോളുകൾ ബാഴ്സലോണ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അപ്പോഴേക്കും ഗെയിം ഡൺ ആൻഡ് ഡസ്റ്റഡ്. 15 മിനിറ്റിലെ കളി തീർന്നു. ആ രീതിയിലുള്ള ഒരു സ്റ്റാർട്ടായിരുന്നു. ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാർട്ടാണ് വലൻസിയെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിട്ടുള്ളത്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ബ്രെത്ത് ടേക്കിംഗ് സ്റ്റാർട്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് ഫ്രെങ്കി ഡിയോങ് ആണ്. ആ ഗോള് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോക്സ് ടു ബോക്സ് നേച്ചർ നമുക്ക് ആ ഗോൾ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആവറേജ് പൊസിഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രെങ്കി ഡിയോങ്ങും കാസേഡും ഡബിൾ പിവോട്ടിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫെർമിൻ ലോപ്പസ് ആ ഒരു 10 ആയിട്ട്, റഫീഞ്ഞ ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ ലമീന്, സ്ട്രൈക്കറായിട്ട് ഫെറാൻ ടോറസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സെൻട്രൽ ഏരിയയിലൂടെയാണ് ഫെർമീൻ ആണെങ്കിലും റഫീഞ്ഞ ആണെങ്കിലും ഈവൻ ഫെറാൻ ആണെങ്കിലും ഒക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കൂടുതലും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വിഡ്ത്ത് ലെഫ്റ്റിൽ പലപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് അലഹാൻദ്രോ ബാൽഡെ ആയിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെയാണെങ്കിലും ആവറേജ് പൊസിഷൻ ആയിരുന്നെങ്കിലും ഫ്രെങ്കി ഡിയോങ് ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് ചാനലിലൂടെ അല്ലെങ്കിൽ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെ, ചാനലിലൂടെ അല്ല ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെ കുറേ റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ അവിടെ മറ്റു പ്ലെയേഴ്സുമായിട്ട് ഇപ്പോൾ അലഹാൻദ്രോ ബാൽഡെയായിട്ടും റഫീനയായിട്ടും കമ്പൈൻ ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഇതിനിടയിൽ ഈ ഫെർമീൻ്റെ പൊസിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രലാണെങ്കിലും അദ്ദേഹം റൈറ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു 10 ആയിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ റഫീഞ്ഞ ലെഫ്റ്റിലായിരുന്നെങ്കിലും അദ്ദേഹം ഫെർമീനും തമ്മിൽ ഇടയ്ക്കൊരു സ്വിച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പിന്നെ ഫെർമിൻ ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ റഫീനിയ ആ ഒരു സെൻട്രൽ റോൾ, ആ ഒരു 10 റോൾ ഏറ്റെടുക്കുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ, അങ്ങനത്തെ റൊട്ടേഷൻസും നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും വലൻസിയ സംബന്ധിച്ചോളം അവരുടെ ഡിഫെൻസീവ് ഷേപ്പിനെ കംപ്ലീറ്റ്ലി, അതിൻ്റെ കംപ്ലീറ്റ് താളം തെറ്റിക്കാൻ ഈ ഫെർമിൻ ലോപ്പസിനും റഫീനയ്ക്കും റഫീനയുടെയൊക്കെ ഈ റണ്ണിനൊക്കെ സാധിക്കുന്നതായിരുന്നു. ഒപ്പം ഈ ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഈ ഒരു ഡീപ്പ് റണ്ണ് അതും ശരിക്കും വലൻസിയക്ക് പ്രശ്നം സൃഷ്ടിച്ചു തുടക്കത്തിൽ തന്നെ. അപ്പോൾ എന്താണ്, ഫെർമീനും ലമീൻ യമാലും തമ്മിൽ ഒരു ലിങ്ക് പ്ലേ ആ ഒരു റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നതിന് ശേഷം പിന്നെ ലമീൻ യമാലിൻ്റെ ആ ഒരു ഡീപ്പ് ക്രോസ്, ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡീപ്പ് ക്രോസ് ഉണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ക്രോസ്, ഭയങ്കര ക്രിയേറ്ററാണ് ലമീൻ യമാൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് 17-ാമത്തെ വയസ്സിൽ ചങ്ങായി വീക്ക് ഇൻ വീക്ക് ഔട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ഇപ്പം നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വെറും 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ചങ്ങായിയുടെ അടുത്തുനിന്ന് ഔട്ട്പുട്ട് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ചങ്ങായി ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിക്കുന്നൊരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു ഓഫ് ഡേ പോലും അദ്ദേഹത്തിന് ആരും പ്രതീക്ഷിക്കുന്നില്ല. Week in week out delivery ചെയ്തിരിക്കും എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് ചങ്ങായി പെർഫോം ചെയ്യുന്നത്. ബാഴ്സലോണയുടെ ഷോട്ട്സിനുള്ള സിനാരിയോകൾ ഏറ്റവും കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്ന ആൾ, അതേപോലെ തന്നെ out of the box creation നടത്തുന്ന ആൾ അല്ലെങ്കിൽ ക്രിയേറ്റർ ഇൻ ചീഫ്, അത് ലമീൻ യമാൽ തന്നെയാണ്. ഡാനി ഓൽമോ കളിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പെഡ്രി ഡീപ്പ് ഏരിയയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതല്ല അദ്ദേഹത്തിൻ്റെ മെയിൻ ഫോർത്തെ. അപ്പോൾ റഫീനിയയുടെ റണ്ണുകളും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയ്ക്ക് എന്താണ് വളരെ വലിയൊരു ആയുധമായിട്ട് തന്നെയാണ് ഈ ഒരു സീസണിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ക്രിയേറ്റർ ഇൻ ചീഫ് അത് ലമീൻ യമാൽ തന്നെയാണ്. ലമീൻ യമാൽ ഇല്ലാത്ത മത്സരങ്ങൾ അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ആ ഒരു വിടവ് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ള സിനാരിയോയിൽ ലമീൻ യമാലിൻ്റെ ഒരു ആബ്സെൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാഴ്സലോണ ആരാധകർക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ 17-കാരൻ കാര്യങ്ങൾ നോർമലൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡീപ്പ് ക്രോസിലേക്ക് ഓടിച്ചെല്ലുന്നത് ഫ്രങ്കിയാണ്. ഫ്രങ്കിയുടെ ഫസ്റ്റ് ടച്ച് ക്ലാസ്സാണ്. സെക്കൻഡ് ടച്ചിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യേണ്ടി വന്നു, ഫിനിഷ് ചെയ്യുന്നു. Great run, great finish. അങ്ങനെയാണ് ബാഴ്സലോണ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. രണ്ടാമത്തെ ഗോള് ഫെറാൻ ടോറസ് ആണ് അടിക്കുന്നത്. അപ്പോൾ അതിൽ എറിക് ഗാർസിയയുടെ pass, line breaking pass fantastic ആയിരുന്നു. Frenkie de Jong pass receive ചെയ്യുന്നു, എന്നിട്ട് ഒന്ന് ടേൺ എടുക്കുന്നു, എന്നിട്ട് തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്ന ബാൽഡെ പിക്കാണ്. ബാൽഡെ ഇത്തരത്തിൽ അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ബാൽഡയുടെ ക്രോസ്, പിന്നെ ബോക്സിലേക്ക് കൊടുത്തുള്ള ക്രോസ് ഫാന്റാസ്റ്റിക് ക്രോസാണ്. പക്ഷേ സ്റ്റിൽ അത് ഫിനിഷ് ചെയ്യൽ അത്ര എളുപ്പമുള്ള സംഭവമല്ല. ബൗൺസിങ് ബോൾ ബ്യൂട്ടിഫുള്ളായിട്ട് ഫെറാൻ ടോറസ് ഫിനിഷ് ചെയ്യാണ്. ഫെറാൻ ടോറസിനെ എപ്പോഴൊക്കെയോ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുമ്പോഴും അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ത്വരയുണ്ട് ചങ്ങായിക്ക്. ചങ്ങായിയുടെ പഴയ ക്ലബ്ബാണ് വലൻസിയ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു ഡിഫിക്കൽട്ട് ഫിനിഷായിരുന്നു. അത് സിമ്പിളാക്കി ചങ്ങായി കാണിക്കുന്നു. ഈസി ഫിനിഷുകൾ ഫെറാൻ ടോറസ് ഫിനിഷും ചെയ്യില്ല. അതാണ് ഫെറാൻ ടോറസ്. ഈ മത്സരത്തിലും അതിന് വേറെയും കുറേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലിനിക്കലല്ല ചങ്ങായി. പക്ഷേ ഈ ഒരു സിനാരിയോയിൽ ഒരു കിടിലം ഫിനിഷ് അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ 14-ാമത്തെ മിനിറ്റിൽ റഫീനിയയുടെ ഗോൾ എങ്ങനെയാണ് വരുന്നത്? റഫീനിയയുടെ ഗോൾ വരുന്നത് ഫെർമിൻ ലോപ്പസിൻ്റെ പാസിൽ നിന്നാണ്, ലോങ് ബോളിൽ നിന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ആ ഗോള് ബ്യൂട്ടിഫുള്ളി ക്രാഫ്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
പിന്നെ കുബാർസി എറിക് ഗാർസിയക്ക് പാസ് കൊടുക്കുന്നു. എറിക് ഗാർസിയ ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിൽക്കുന്ന, ഡ്രോപ്പ് ചെയ്ത് നിൽക്കുന്ന ലമീൻ യമാലേക്ക് പാസ് കൊടുക്കുമ്പോൾ ലമീൻ യമാൽ പിന്നെ അത് ഫെർമിൻ ലോപ്പസിന് കൊടുക്കാൻ നോക്കിയിട്ടുള്ള സംഭവം എങ്ങനെയാണെന്നറിയോ? മെഗിലൂടെയാണ്, നട്ട്മെഗിലൂടെയാണ്. അതായത് ഈസി ആയിട്ടാണ് അത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് ലമീൻ യമാൽ. അങ്ങനെ അത് ഡിഫൻഡറുടെ കാലിൽ തട്ടി, മെഗ് ചെയ്ത സാധനം കാലിൽ തട്ടിയിട്ടാണ്. എന്നിട്ട് അത് ഫെർമിനിലേക്ക് എത്തുമ്പോൾ ഫെർമീൻ അവിടെ നിന്ന് ലോങ് ബോൾ കൊടുക്കുന്നു. അപ്പോൾ അതിലേക്കുള്ള ഈ റഫീനയുടെ റണ്ണ് ഗ്രേറ്റ് ആയിരുന്നു. മമർദഷ്വിലി ലിവർപൂളിലേക്ക് വരാനുള്ള കീപ്പറാണ്, ഗ്രേറ്റ് കീപ്പറാണ്, ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള കീപ്പറാണ്. പക്ഷേ അദ്ദേഹം ചാർജ് ചെയ്ത് വരുന്നു. അപ്പോൾ റഫീനയുടെ ആ ഒരു എക്സ്ട്രാ ടച്ച് അദ്ദേഹത്തെ കവർ ചെയ്ത് പോകുന്നു. ആ ജാതി കോൺഫിഡൻസിലല്ലേ റഫീന കളിക്കുന്നത്. എംപ്റ്റി നെറ്റിലേക്ക് ഉരുട്ടി വിടുന്നു റഫീഞ്ഞ. സെൻസേഷണൽ സീസൺ അല്ലേ ഓൾറെഡി ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം. ആളുടെ സ്റ്റാറ്റിലേക്ക് ഞാൻ കടക്കുന്ന പോലുമില്ല. അങ്ങനെ 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ബാഴ്സലോണ 3 ഗോളുകൾ അടിച്ചു കൂട്ടുന്നു. നാലാമത്തെ ഗോളിന് വീണ്ടും അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. 24-ാം മിനിറ്റിൽ നാലാമത്തെ ഗോൾ വരുന്നു. ആദ്യം അത് ഓഫ് സൈഡാണ് എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ചെക്ക് ചെയ്തപ്പോൾ ഓഫ് സൈഡ് അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. ഗോൾ നിലനിൽക്കുന്നു. ഫെർമീൻ ലോപ്പസിൻ്റെ മത്സരത്തിലെ ആദ്യത്തെ ഗോൾ അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുബാർസിയുടെ ആ ഒരു സെൻസേഷണൽ ബോളാണ്, ഓവർ the top ball. അതിലേക്ക് ഫെർമീൻ ലോപ്പസിൻ്റെ റൺ ഫസ്റ്റ് ടച്ച് ഗോൾഡാണ് ആ ടച്ച്. എന്നിട്ട് സ്മാഷ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് കിഡിലനാണെന്നുള്ള കാര്യം ഓർക്കണമാണ് ഫെർമീൻ ലോപ്പസിൻ്റെ. അത് തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഓഫല്ല. അവിടെ ഈ വലൻസിയയുടെ ഡിഫെൻസീവ് സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ്ലി താളം തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കുബാർസിയുടെ ബോൾ, ഈ കുബാർസിയെക്കുറിച്ച് അധികം ആളുകൾ സംസാരിക്കുന്നില്ല. നമ്മളെപ്പോഴും കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ലമീൻ യമാലിനെ കുറിച്ചിട്ടാണ്. ഈ ചങ്ങായിക്കും 17 വയസ്സേ ഉള്ളൂ. 17 വയസ്സിൽ ആ ഒരു ഡിഫെൻസിൽ ഇമാതിരി കോൺഫിഡൻസോടുകൂടി കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. അത് ലാമാസിയ പ്രൊഡക്റ്റുകളുടെ ഒരു ക്വാളിറ്റി കൂടിയാണ്. ആ ഒരു ബ്രേവറി ഓൺ the ball, ആ ഒരു റിസ്കി പാസ് കൊടുക്കാനുള്ള ആ ഒരു ധൈര്യം അത് ചെറുതൊന്നല്ല. പിന്നെ അത് ആ ഒരു എൻകറേജ്മെൻറ്റ് ഉണ്ട് മൊത്തത്തിൽ. ആ ഒരു സിസ്റ്റം, ലാമാസിയ സിസ്റ്റം അത്തരത്തിൽ എൻകറേജ് ചെയ്യുന്നുണ്ട്. ഒപ്പം ഹാൻസി ഫ്ലിക്ക് ആ ഒരു ട്രസ്റ്റ് ഈ പ്ലേയേഴ്സിൽ ചെറുതൊന്നല്ല കാഴ്ചവെക്കുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ ഈ കുബാർസി കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് കൂടുതൽ സംസാരിക്കപ്പെടേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. 17-ാമത്തെ വയസ്സിൽ ഇത്രയും കമ്പോസറോടുകൂടി കളിക്കുക എന്ന് പറഞ്ഞാൽ അതും ഹൈ റിസ്ക് ഫുട്ബോളല്ലേ. ആ ഒരു പിന്നെ ഡിഫെൻസീവ് ലൈൻ ഈ രീതിയിൽ ഹൈ ലൈൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, എളുപ്പമുള്ളൊരു സംഭവമല്ല. അപ്പോൾ അത് പലപ്പോഴും ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിലൊക്കെ അൺബിലീവബിൾ കോൺസെൻട്രേഷൻ കാര്യങ്ങൾ വേണം, അതൊക്കെ കാഴ്ചവെക്കുന്നു. അപ്പം ഡിഫെൻഡ് ചെയ്യേണ്ട സിനാരിയോകളിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഒബ്വിയസ്ലി മിസ്റ്റേക്കുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. അതൊരു 17-കാരനിൽ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ ഒരു 17-കാരനെന്ന് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമുള്ള കോൺഫിഡൻസും കമ്പോഷറും എബിലിറ്റിയും ഒക്കെയാണ് ചങ്ങായി ഗ്രൗണ്ടിൽ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹാറ്റ്സ് ഓഫ്.
ആ കുബാർസിയുടെ ആ ഒരു ബോളും ഫാന്റാസ്റ്റിക് ആയിരുന്നു. പിന്നെ നമ്മൾ എന്താണ് കാണുന്നത് വെച്ചാൽ ഫെറാൻ്റെ ഈസി ഒരു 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 നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഈസി എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ റഫീനിയ സെൻട്രലിലൂടെ ഡ്രൈവ് ചെയ്ത് പോയതിനു ശേഷം കൂണ്ടിയെ പിക്ക് ചെയ്യുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് കൂണ്ടിയുടെ ക്രോസ് നല്ല ക്രോസ് ആയിരുന്നു. റഫീനിയുടെ വോളി അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പെനാൽറ്റി കൺസീഡ് ചെയ്തു എന്ന് ബാഴ്സലോണ വിചാരിച്ച സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പിന്നെ കൂണ്ടെ റൈറ്റ് വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തെ അവിടെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ബോൾ വിൻ ചെയ്യുന്നതാണ് റെഫറി കരുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലൻസിയ അറ്റാക്ക് ചെയ്യുന്നു. വലൻസിയ അറ്റാക്ക് ചെയ്യുമ്പോൾ കൗണ്ടർ അറ്റാക്ക് ചെയ്യാണല്ലോ, എറിക് ഗാർസിയ ജമ്പ് ചെയ്ത് വരികയാണ്. അപ്പോൾ എറിക് ഗാർസിയയുടെ ഡിഫെൻഡിങ്ങിൽ പ്രശ്നമുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ജമ്പ് ചെയ്ത് വരുമ്പോൾ അദ്ദേഹം ബോൾ വിൻ ചെയ്യുന്നില്ല. പിന്നെ ചേസ് ചെയ്യേണ്ട ഒരു സിനാരിയോ ആണല്ലോ. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ വലൻസിയ ബോളുമായിട്ട് പോകുന്നു. പിന്നെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഓവർ the top ball കൊടുക്കുന്നു. അത് ബോക്സിലേക്ക് വരുന്ന സിനാരിയോയിൽ നമ്മുടെ ചെങ്ങായി ഷെസ്നി കയറി വന്നിട്ട് പ്ലെയറിനെ ഫൗൾ ചെയ്യുന്നു. ക്ലീൻ ഫൗളാണ്, പെനാൽറ്റി റെഫറി കൊടുക്കുന്നു. പിന്നെയാണ് VAR check ചെയ്തപ്പോൾ അത് അവിടെ ഒരു ഫൗൾ ഉണ്ട് എന്നുള്ളത് കണ്ടത്. അങ്ങനെയാണ് ആ ഒരു പെനാൽറ്റി ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ബാഴ്സലോണ രക്ഷപ്പെട്ടു പോയി. പക്ഷേ അപ്പോഴേക്കും കളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ കാര്യം. പക്ഷേ ഒരു ഒരു എന്താ പറയുക, ഒരു കൺസലേഷൻ ഗോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ വലൻസ് കിട്ടേണ്ട ഒരു അവസരമായിരുന്നു, അല്ലെങ്കിൽ ഒരു പെനാൽറ്റി അടിക്കാൻ കിട്ടേണ്ട ഒരു അവസരമായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കൗണ്ടർ പ്രസ് ചെയ്യൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ഫിലോസഫിയാണ്. കൗണ്ടർ പ്രസ് ചെയ്യാനായിട്ടാണ് ജമ്പ് ചെയ്തത് എറിക് ഗാർസിയ. പക്ഷേ ടൈമിംഗ് തെറ്റി, അതാണ് ആ പെനാൽറ്റിയിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ അഞ്ചാമത്തെ ഗോളും ബാഴ്സലോണ അടിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ ഗോൾ, 5-0 ലീഡാണ് ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അഞ്ചാമത്തെ ഗോൾ അടിക്കുന്നത് ഫെർമിൻ ലോപ്പസ് ആണ്. ഫെർമിൻ ലോപ്പസിൻ്റെ ആ ഒരു പൊസിഷനിങ് ഈ ഒരു സിനാരിയോയിൽ റഫീനിയാണ് സെൻട്രൽ ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു 10 റോൾ ഉണ്ടായിരുന്നത്. ഫെർമീൻ ആ ഒരു റഫീനിയയുടെ റോളിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഈ റഫീനിയയുടെ അറ്റംപ്റ്റ് ഗ്രേറ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ലമീൻ്റെ റഫീനിയയിൽ കൊടുത്തുള്ള പാസ് ബ്രില്യൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ എറിക് ഗാർസിയയുടെയും ഫെറാൻ ടോറസിൻ്റെ ഒക്കെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. പക്ഷേ റഫീനിയയുടെ അറ്റംപ്റ്റ് ബാറിൽ തട്ടുന്നു. ബാറിൽ തട്ടിയിട്ട് വരുന്ന റീബൗണ്ടാണ് ഫെർമീൻ ഗോളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു ഗുഡ് ഗോൾ ആ ഒരു സിനാരിയോയിൽ നമുക്ക് ബാഴ്സലോണ ഭാഗത്ത് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ 5-0 ലീഡ്. സെക്കൻഡ് ഹാഫിൽ ഹ്യൂഗോ ഡൂറോ ഒരു ഗോൾ മടക്കുന്നു, ആശ്വാസ ഗോൾ അടിക്കുന്നു. അതിൽ നല്ല രീതിയിൽ എന്താണ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ബോൾ വലൻഷ്യ നീക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ആ ഒരു ബോൾ ബോക്സിലേക്ക് കൊടുത്തുള്ള സിനാരിയോയിൽ അത്ര നല്ല ഡിഫെൻഡിങ് അല്ല ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന്, ഹ്യൂഗോ ഡൂറോ ഗോൾ അടിക്കുന്നു. പിന്നെ Fermin Lopez between the lines ball receive ചെയ്യാണ്. ഡിഫൻസിൻ്റെയും മിഡ്ഫീൽഡിൻ്റെ ഇടയിൽ ബിറ്റ്വീൻ the lines നിന്നിട്ട് അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുന്നു. എന്നിട്ടത് ലെവൻഡോസ്കി പാസ് കൊടുക്കണം. അപ്പോൾ ഈ സിനാരിയോയിൽ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
റഫീനിയെ പിൻവലിച്ചിട്ടാണ് ലെവൻഡോസ്കിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ലെവൻഡോസ്കിയെ പിക്ക് ചെയ്തൊരു സിനാരിയിൽ ലെവൻഡോസ്കിയുടെ ഫസ്റ്റ് ടച്ച് അത്ര മികച്ചതല്ല. ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് അദ്ദേഹം നീങ്ങിപ്പോയത്. പക്ഷേ സെക്കൻഡ് ടച്ചിൽ അദ്ദേഹം ഗോളാക്കുകയാണ്. ഫിനിഷ്, ഗ്രേറ്റ് ഫിനിഷ് നമ്മൾ കാണുകയാണ് നമ്മൾ ലെവൻഡോസ്കിയുടെ ഭാഗത്ത് നിന്ന്. ലെവൻഡോസ്കിയുടെ പിച്ചീച്ചി റേസിൽ നിലവിൽ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. 17ാമത്തെ ലാലിഗ ഗോളാണ് ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ Ferran Torres once again score ചെയ്യാത്തൊരു സിനാരിയോ കാണുന്നു. മമർദഷ്വിലി സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ആ ഒരു ഓൺ ഗോൾ എങ്ങനെയാണ് വലൻസിയ അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 7ാമത്തെ ഗോൾ ഓൺ ഗോളായിരുന്നു. അപ്പോൾ അതിൽ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ഡമ്മി സെൻസേഷണൽ ഡമ്മി ആയിരുന്നു. ആ ബോൾ ഫ്രെങ്കി ഡിയോങ് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് എഡ്ജിൽ നിൽക്കുന്ന സിനാരിയോയിൽ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ അദ്ദേഹം ഡമ്മി ഇടുന്നു. അത് ആ ബോൾ നേരെ ഫെറാൻ ടോറസിലേക്ക് എത്തുന്നു. ഫെറാൻ ടോറസിൻ്റെ ഷോട്ട് കീപ്പർ സേവ് ചെയ്യുന്നു. പക്ഷേ അഗെയിൻ ഫെറാൻ ടോറസ് ആ ബോളിലേക്ക് ചെന്ന് അത് പിടിച്ചെടുക്കുന്നു. ആ പിന്നെ ബൈലിൻ്റെ അടുത്തുനിന്ന് ക്രോസ് കൊടുത്തതാണ്, അത് ഡിഫൻഡറിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. അൺലക്കി മൊമെൻ്റാണ് വലൻസിയ സംബന്ധിച്ചോളം. പക്ഷേ ഫെറാൻ ടോറസിൻ്റെ ആ ഒരു എനർജി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ആ ഒരു ഡമ്മി അതിൽ ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിലാണ് 7 ഗോളുകൾ ബാഴ്സലോണ ഈ മത്സരത്തിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ മത്സരത്തിൽ മറ്റൊരു രസകരമായിട്ടുള്ളൊരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. അതായത് ലമീൻ യമാലിൻ്റെ ഒരു നട്മഗിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ആ ഒരു ഗോളിൻ്റെ സീക്വൻസിൽ നമ്മൾ കണ്ടതാണ്. മറ്റൊരു ബ്യൂട്ടിഫുൾ നട്മഗ് കൂടി ഉണ്ടായിരുന്നു. അതായത് ആ ഒരു റൈറ്റ് വിങ്ങിൽ അദ്ദേഹം ബോൾ റിസീവ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ ഡബിൾ അപ്പ് ചെയ്തിട്ടുണ്ട്. ഹ്യൂഗോ ഡൂറുണ്ട്, അതേപോലെ തന്നെ ഡിയോഗോ ലോപ്പസ് ഉണ്ട്. അപ്പോൾ ഈ സിനാരിയോയിൽ രണ്ട് പേരുണ്ട്. ഇനി എങ്ങനെ ഇവരെ മറികടന്ന് പോകുന്നുള്ളതാണ്. സുന്ദരമായിട്ട് അദ്ദേഹം മറികടന്ന് പോവുകയാണ്. എങ്ങനെയാണ് ഡിയോഗോ ലോപ്പസിനെ നട്മഗ് ചെയ്തുകൊണ്ട്. എന്നിട്ട് ബോക്സിലെത്തിയിട്ട് പാസ് കൊടുക്കാൻ ശ്രമിച്ചത് വലൻസിയ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സിനാരിയോയിൽ എനിക്ക് ഓർമ്മ വന്നത് വേറൊരു മനുഷ്യൻ ഇമ്മാതിരി പരിപാടി അല്ല, മൂപ്പര് ചെയ്തു കൂട്ടിയ അനേകായിരം പരിപാടികളിൽ ഒന്ന് മാത്രമാണത്. അതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു സംഭവം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻഡിയോർ വിന്നറായിട്ടുള്ള കന്നവാരയ്ക്കെതിരെയും റോബർട്ടോ കാർലോസും നോക്കി നിൽക്കുക ചെയ്തിട്ടുണ്ട്. ചെങ്ങായിനെ ഡെവലപ്പ് ചെയ്തത് ഇവന്മാരായിരുന്നു. ആ ചെങ്ങായിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ആളിപ്പോൾ അങ്ങ് അമേരിക്കയിൽ ചില്ല് ചെയ്യാൻ പോയിരിക്കുകയാണ്. എല്ലാം നേടിക്കൊണ്ട്, ഫുട്ബോളിലെല്ലാം നേടിക്കൊണ്ട് ചെങ്ങായി അവിടെ ചില്ല് ചെയ്യാൻ പോയിരിക്കുകയാണ്. അതെ, മറ്റൊരു ലാമാസിയ പ്രോഡക്റ്റിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്, സാക്ഷാൽ ലയണൽ മെസ്സിയെ കുറിച്ചിട്ട്. ചെങ്ങായി വർഷങ്ങൾക്ക് മുമ്പ് ആ മുടിയൊക്കെ നീട്ടി വെക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെ, അത് പക്ഷെ അന്ന് ഗോളിൽ കലാശിച്ചു. റോബർട്ടോ കാർലോസും ഫാബിയോ കന്നവാരോയും ഡബിളപ്പ് ചെയ്തിട്ടിരിക്കുന്ന സിനാരിയോയിൽ കന്നവാരോയെ ബാലൻഡിയോർ വിന്നറിനെ മെഗ് ചെയ്തുകൊണ്ട് പോയിട്ട് ചെങ്ങായി പാസ് കൊടുക്കുന്നത് ഗോളാകുന്നു. ആ ഒരു കമ്പോഷറും കാര്യങ്ങളും ആ ഒരു സിനാരിയോയിൽ ലിയോണൽ മെസ്സി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അത് ഗോളിൽ കലാശിച്ചു. ഇവിടെ ലമീൻ്റെ പാസ് അറ്റംപ്റ്റ് വലൻസിയ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലമീൻ ഇത് ചെയ്യുന്നത് കാണാൻ ഭയങ്കര രസമാണ്. പക്ഷേ അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് പരിപാടികൾ ചെയ്തിട്ടാണ് നമ്മുടെ ചങ്ങായി ഇപ്പം അമേരിക്കയിലുള്ളത്. അപ്പോൾ ലമീനിന് ലയണൽ മെസ്സിയൊക്കെ തൻ്റെ കരിയറിൽ ചെയ്തതിൻ്റെ പകുതി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു അൺബിലീവബിൾ കരിയറായിരിക്കും ലമീൻ യമാലിന് ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇനിയും ഇതുപോലത്തെ പരിപാടികൾ ഒരുപാട് ചെയ്യാനുള്ള അവസരവും സമയവും ഇങ്ങനെ നീണ്ടു നിവർന്ന് കെടുക്കുകയാണ്. ചെയ്യാൻ സാധിക്കട്ടെ, നമുക്കൊക്കെ കാണാനും സാധിക്കട്ടെ. നമുക്കൊക്കെ അത്തരത്തിലുള്ള ഫുട്ബോളേഴ്സിനെ, ഈ ഫ്ലെയർ ഫുട്ബോളേഴ്സിൻ്റെ എബിലിറ്റിയും അവർ ചെയ്യുന്ന മാജിക്കും കാണുന്നത് ഭയങ്കര രസമല്ലേ? നമ്മളൊക്കെ ആഫ്റ്റർ ഓൾ എൻ്റർടൈൻമെൻറ്റ് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? അപ്പോൾ എന്തായാലും അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൂവായിരുന്നു. ലമീൻ യമാലിൻ്റെ ഗെയിം കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഞാൻ വൺസ് അഗെയിൻ പറയുകയാണ്, 17-ാമത്തെ വയസ്സിൽ ചെങ്ങായി വീക്ക് ഇൻ വീക്ക് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം ഇപ്പോൾ നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതത്ര നോർമലായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ബാഴ്സലോണയുടെ ക്രിയേറ്റർ ഇൻ ചീഫ് ലമീൻ യമാലാണ്. എന്തായാലും ഇതാണ് ബാഴ്സലോണയുടെ വലൻസിയക്കെതിരെയുള്ള ആ ഒരു മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അടുത്ത മത്സരം ബാഴ്സലോണയുടെ ചാമ്പ്യൻസ് ലീഗിൽ അറ്റ്ലാന്റയ്ക്കെതിരെയാണ്. അതെന്താണ്, ഒരു ഡെഡ് റബ്ബർ പോലെയാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ഓൾറെഡി ബാഴ്സലോണ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്യുന്നുള്ളത് ഉറപ്പായിട്ടുള്ള സിനാരിയോ ആണ്. എന്നാലും അതൊരു ഇൻട്രസ്റ്റിംഗ് ഗെയിമായിരിക്കും അറ്റ്ലാന്റയ്ക്കെതിരെയാകുമ്പോൾ. ആരൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് കാണാൻ ആഗ്രഹമുണ്ട്. അതിനുശേഷം വീക്കെൻഡിൽ അലാവസിനെതിരെയാണ്. 17-ാം സ്ഥാനത്തിരിക്കുന്ന സ്ട്രഗ്ലിംഗ് സൈഡാണ് അലാവസ്. ഹോമിലാണ്, ബാഴ്സലോണ ഹോമിലാണ് മത്സരം. അപ്പോൾ എന്താണ്, ഈ ഒരു മൊമെൻറ്റം അവർ കണ്ടിന്യൂ ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് സീരിയസ് ആയിട്ട് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻകൺസിസ്റ്റൻസി വീണ്ടും ക്രീപ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ഇത് സെക്കൻഡ് ഹാഫ് ഓഫ് സീസണാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് ടൈമാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നത് വലൻസിയക്കെതിരെ കോപ്പ ഡെൽ റേ മത്സരമാണ് മെസ്റ്റായിൽ വെച്ചിട്ട്. അപ്പോൾ സെയിം ടീമിനെതിരെ ഏറ്റുമുട്ടേണ്ട സിനാരിയോ ഉണ്ട്. പക്ഷേ മെസ്റ്റായ ഏതൊരു സിറ്റുവേഷനിലും മെസ്റ്റായിൽ പോയി കളിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ഇടങ്ങറുണ്ടാകുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.